ഇതിൽ മെജോറിറ്റി ആൾക്കാർ ജിമ്മിൽ പോകുന്നവരാണ്, യോഗ ചെയ്യുന്നവരാണ്, I mean workout ചെയ്യുന്നവരാണ്. ആ, നിങ്ങൾക്കറിയുന്ന എന്തെങ്കിലും ഒരു യോഗ പോസ്ചർ, ആസനം കാണിച്ചാൽ മതി.
ഞാൻ ഫസ്റ്റിൽ ചെയ്യാം.
ആ.
ഞാൻ ആദ്യം കാണിക്കാൻ പോ.
ആ, ആ.
ഞാൻ ആദ്യം കാണിക്കാൻ പോ.
ആ, എന്താ ചെയ്യാൻ പോണേന്ന് പറഞ്ഞില്ലേ?
ഞാൻ അത് ചെയ്തോണ്ട് പറയാം.
ശരി, ആ.
ചെയ്തോണ്ട് പറയാം.
ആ.
ഓക്കെ.
കാണിക്കൂ കാണിക്കൂ.
ആ. എന്റെ അമ്മോ, അയ്യോ ചേട്ടാ, അയ്യോ എന്റെ ചേട്ടാ.
ആ, എന്റെ ചേച്ചിയെ പ്രസവത്തിന് കൊണ്ട് ആശുപത്രി കൊണ്ടുവന്നേക്കാണ്. എല്ലാരും ചൂട് കഞ്ഞിവെള്ളം വെച്ച് വരണം.
ചേട്ടാ, വ- ചേട്ടന്റെ വൈഫിനെ ഞാൻ സിസേറിയൻ ചെയ്യട്ടെ?
ആ, ചേച്ചി ചേച്ചി.
ക്രിട്ടിക്കലാണ്, അതുകൊണ്ടാ.
നോർമൽ മതി.
നോർമൽ പറ്റത്തില്ല.
നാല് പിള്ളേരാണ്.
ഇല്ല ഇല്ല, ഇപ്പൊ പുള്ളിക്ക് ക്രിട്ടിക്കലാണ്, അതുകൊണ്ട്.
നീ സീരിയൽ ചെയ്തിട്ട് തകർന്നു, ഇനി സിസേറിയൻ കൂടെ ചെയ്താ-
സിസേറിയൻ ചെയ്യട്ടെ ചെയ്യട്ടെ ചേട്ടാ?
മാറി അങ്ങോട്ട്.
ഇഞ്ചക്ഷൻ വെക്കട്ടെ?
ഞാൻ പറയട്ടെ?
ആ.
ലക്ഷ്മി.
ആ.
ശവാസനം എല്ലാവരും ശ്രദ്ധിക്കണം. ശവാസനം.
അതിപ്പോ ഷോയിൽ നിന്നാലും ശരിയല്ലേ?
ശ്രമം.
ലക്ഷ്മി, ഒരു സെക്കൻഡ്.
ആ, യോ.
തങ്കച്ചനെ ഡയാനയുടെ എടുക്കുന്നു മാറ്റേ.
അതെന്ത് പറ്റി?
അവന്റെ ലക്ഷ്യം വേറെയാണ്.
എണീക്കും, മൂന്നരക്ക് എണീക്കും.
ആ, ഓക്കെ.
യോഗയുടെ ടൈം എന്ന് പറയുന്നത് ഫൈവ് ഓ ക്ലോക്ക് ആണ്.
Five
five to seven six വരെ.
എന്നിട്ട് പല്ല് വെച്ച് കിടന്നുറങ്ങും.
നിന്നെ പോലെ അല്ല ഞാൻ.
ആ.
പല്ല് തേക്കാറില്ലേ?
നീ എണീക്കാറേ ഇല്ല. പിന്നെ പല്ല് തേക്കുന്നോണ്ടുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. നിന്റെ അടുത്ത് വന്നാലേ അറിയുള്ളൂ.
സംശയമുണ്ട് ചെറുതായിട്ട്.
ഉല്ലാസേട്ടനെ കൊണ്ട് ചെയ്യിപ്പിക്കണം എന്നൊരു ആഗ്രഹം.
എനിക്കറിയാൻ മേലഞ്ഞിട്ട് ചോദിക്കുക. ശരീരം അനങ്ങാതെ പണി ചെയ്യാനാണ് ഞാനിവിടെ വന്നത്. ഇതിപ്പം കഠിനാധ്വാനം ചെയ്യിക്കാനാണെങ്കിൽ ഞാൻ എന്റെ പാട്ടിന് പോവാ.
ഇതിനൊരു ചെറിയൊരു ഇത് വേണ്ടേ? നമ്മൾ ജയിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും കിട്ടണമല്ലോ.
ആ വാ, അത് വേണോ?
ശരി, ബെറ്റ് വെച്ചിട്ട് മതി.
ബെറ്റ് വെച്ചിട്ട് മതി.
ആ.
ജയിച്ചാൽ രണ്ടുമ്മ ഇങ്ങോട്ടും, തോറ്റ ഒരു ഉമ്മ ഞാൻ അങ്ങോട്ടും. ആ, ഈ-
അത്ര ഈ ഗുണാക്കേവിൽ വന്നപ്പോ അങ്ങനെ ഒരു മൂടായേ.
അപ്പൊ നീ കൊലപാതകം സമാധാനം പറയേണ്ടി വരും. നിന്റെ ഉമ്പ മെറ്റാൽ അപ്പ കൊച്ചും മരിച്ചു.
പോയിസൺ.
എന്താ പറയുക?
അതായത് അനു തോറ്റാൽ രണ്ടുമ്മ അങ്ങോട്ടും, പുള്ളി തോറ്റാൽ ഒരുമ്മ.
ഞാൻ പാവപ്പെട്ടവനെ, എനിക്ക് ഒന്ന് തരാനേ ഉള്ളൂ കേട്ടാ.
അല്ല, അങ്ങനെ വേണ്ട, അങ്ങനെ വേണ്ട. രണ്ടുമ്മ അങ്ങോട്ടും രണ്ടുമ്മ ഇങ്ങോട്ടും തന്നെ ഈക്വൽ ആയിരിക്കട്ടെ.
ആ, എന്നാ പോട്ടെ, അങ്ങനെയൊന്നുമില്ല.
അല്ല, അങ്ങനെയാണെങ്കിൽ ടീമിലുള്ളവർ തന്നെ മറ്റുള്ളവരും ആഗ്രഹിക്കുന്നു.
എന്നാ ഞാനൊരു വഴി കാണി പറഞ്ഞുതരാം. നീ ജയിക്കുകയാണെങ്കിൽ ബിനീഷ് ബാസിനെ ഫ്രഞ്ച് കിസ് അടിച്ചോളൂ, എത്ര പണിയിലും.
നമ്മുടെ ടീമിൽ അതെ അതെ അതെ.
അല്ലേ?
ഇ- ഇത് ഇവര് തമ്മിലുള്ള മത്സരമല്ലേ?
ആ.
ഏ, ഗുണയിൽ വന്നിട്ടില്ല, കേവിൽ വന്നിട്ടില്ലേ? അപ്പൊ ഇവര് നമ്മളോട് ബെറ്റ് വെച്ചല്ലോ.
ആ.
അതിപ്പോ ഞങ്ങൾ ഒരു പോയിന്റ് വിജയിച്ച് നിൽക്കുകയാണല്ലോ.
ആ.
അപ്പൊ ആ ക- ആ ബെറ്റ് നടപ്പാക്കട്ടെ.
ബിനീഷ.
മതി.
ചെല്ല്, ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക്.
ഏതാ എന്ത് ബെറ്റാണ്, എന്ത് ബെറ്റാണ് എനിക്ക് ഓർമ്മയില്ല.
അത് കാണാൻ ഇമ്പമായ-
എന്ത് ബെറ്റാണ് അവിടെ ചെ- വെച്ചത്?
ആ, ടീമേ.
ഒന്ന് ഒന്ന് ഏറിപ്പോയപ്പോഴത്തേക്ക് എല്ലാം വിട്ടുപോയോ?
ടീമേ, കൊടു. ഒരു നല്ലൊരു
ഏതാണ്?
കൊടുക്ക്.
പറഞ്ഞാ മാവിലല്ല, പറഞ്ഞാ മാവിലല്ല.
ആ, ഉമ്മ, ഉമ്മ കൊടുക്ക്.
ഇവര് തമ്മിൽ ഒന്നും കൂടെ മത്സരിക്കട്ടെ.
ഒന്നും കൂടി ബെറ്റും വെക്കണം.
അടുത്ത ബെറ്റുണ്ടോ?
ഇപ്പൊ ഈ പ്രാവശ്യം തങ്കു തോറ്റാൽ മുമ്പേ കിട്ടിയ ഉമ്മ തിരിച്ചു കൊടുക്കാം.
അത് കൊള്ളാം, അത് കൊള്ളാം, അത് മതി.
നല്ല ഇഷ്ടമാണ് എനിക്ക്.
എനിക്ക് അപ്പോഴേ തോന്നി.
അതിനും ഭേദം സാർ ഈ ഗുണാക്കേവിലിട്ട് അങ്ങ് മൂടുമല്ലേ ആളെ.
എനിക്ക് മനസ്സിലായ കാര്യമുണ്ടല്ലോ, തങ്കു ഭയങ്കരമായിട്ടൊരു കാര്യം ആഗ്രഹിക്കുന്നുണ്ട്.
അതാണ്,
അതിനു വേണ്ടി തങ്കു വിട്ടുകൊടുത്തതാ. ഇല്ലെങ്കിൽ ഈ കമലഹാസൻ ഇങ്ങനെയല്ല.
ഇങ്ങനല്ല.
തങ്കു എന്തോ ആഗ്രഹിക്കുന്നുണ്ട്.
ഉണ്ട്.
അതും ബിനീഷ് ബാസ്റ്റിന്റെ.
ഇപ്പോഴാണ് മനസ്സിലാക്കി കൊള്ളാടാ. കടന്നറിഞ്ഞ ഞാൻ ഉദ്ദേശിച്ച പോലല്ല.
അല്ല,
ഈ മുടിയൊക്കെ കയറി കൊള്ളുമ്പോഴേ ആ ചകിരി പോലെ ഇരിക്കുന്നത്.
കിട്ടിയിട്ടില്ലല്ലോ ആരെ കയ്യിൽ നിന്ന്.
കീപ് it up കേട്ടോ, കൊള്ളാം.
മരുഭൂമിയിലെ ഒരു കള്ളിമുൾച്ചെടി.
വിനു ചേട്ടാ.
അയ്യോ
ചേട്ടാ, വൺ ടു ത്രീ.
ചേച്ചിയുടെ സിനിമ കാണുന്ന സമയത്ത് ചേച്ചിയുടെ ഒരു ക്യാരക്ടർ ചെയ്യണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്.
പോടാ പട്ടി, ഇത്രയും കാലമായിട്ട് നിന്റെ അസുഖം മാറിയില്ലേ?
അസുഖമുള്ള ആളാണ്, അതുകൊണ്ടാ.
എടാ പരിപാടി കഴിഞ്ഞാ താഴെ ഇറങ്ങാ കൊച്ചിനെ. ഓ, അവനങ്ങ് കഷ്ടപ്പെടുവ. നിന്നെ ഊണ് കഴിച്ചോണ്ടിരിക്കുമ്പം ഈ മെന കട്ടവനോടൊരു പപ്പടം കൊടുക്കാൻ പറഞ്ഞവൻ എനിക്ക് എടുത്തു തന്നില്ല. അഞ്ചു മിനിറ്റ് ഡയാനേനെ പൊക്കി പിടിച്ച് നിൽക്കുക, ഞാനോടത്തെ ഞരമ്പ് പൊട്ടി ചാവൂന്ന്. ഒരു വലിയ കൊമളയുള്ള പപ്പടം എടുത്തു തന്നില്ല അവൻ.
എന്റെ സഹോദരിയല്ലേ, സഹായം.
അച്ചിത മുറച്ച അച്ചിത കുറച്ച ഇച്ചിത മറച്ച മിച്ചോ ഇല്ലമ്മാ അച്ചമേനുവയ്യ അച്ചമേലദയ ഇച്ചമേനനയ മിച്ചോയമയ്യ വാഹനു കാവലയ കാവലേര ര ര ര ര ര ര. വാഹനു കാവലയ കാവലേര ര ര ര ര ര ര.
അടിപൊളി.